താരങ്ങൾ അന്നും ഇന്നും. വർഷങ്ങൾക്ക് മുമ്പ് താരങ്ങൾ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ എത്തിയതു മുതൽ ഇന്നുവരെയുള്ള രൂപമാറ്റങ്ങൾ, പൂർവ്വകാലങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ, താരങ്ങളുടെ വളർച്ചയ്ക്കൊപ്പം വന്ന രൂപമാറ്റം, കാലഘട്ടത്തിന്റെ പ്രയാണത്തിൽ ചിലർക്ക് 3 വ്യത്യസ്ത രൂപങ്ങൾ വരെ വന്നിട്ടുണ്ട്. കൂടാതെ യഥാർത്ഥ പേരും ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നു. mohanlal വിശ്വനാഥൻ നായർ എന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ ആദ്യം അഭിനയിച്ചത് 1978 തിരനോട്ടത്തിൽ. ആദ്യം പുറത്തിറങ്ങിയ ചിത്രം 1980 മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ആ രൂപം ഇന്നും യുവാക്കൾക്ക് ഹരമാണ്. 80-ൽ നിന്ന് 90-95-ലെത്തിയപ്പോൾ ഭരതം, ചിത്രം, വന്ദനം എന്നീ ചിത്രങ്ങളിലെ സൗന്ദര്യം 80കളിൽ നിന്ന് ലാലേട്ടനെ ഒത്തിരി മാറ്റി. മാറ്റം 2014 മുതൽ 2016-ലെത്തിയപ്പോൾ ലോഹം, പുലിമുരുകൻ എന്നീ ചിത്രങ്ങളിലൂടെ അജയ്യനായി മലയാള സിനിമയിൽ വാഴുന്നു. മുഹമ്മദ് കുട്ടി ഇസ്മായിൽ എന്ന mammootty 1971 സിനിമാ ലോകത്തെത്തിയെങ്കിലും 1980 മേളയിലൂടെയാണ് ലോകം പുറത്തെത്തിയത്. കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുത്ത് വളർന്നു വന്ന mammootty 2016 പുതിയ നിയമത്തിലെത്തി നിൽക്കുമ്പോൾ 65-ാം വയസ്സിലും മലയാളികളുടെ സൗന്ദര്യരൂപമായി തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നു. മലയാളത്തിന്റെ പൗരുഷം sureshgopi. 1965 ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സിനിമയിലെത്തിയ sureshgopi രാജാവിന്റെ മകനിലൂടെ പ്രശസ്തിയിലേക്കുയർന്നു. 2016-ലെത്തുമ്പോൾ ഐ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിന്റെ പൗരുഷത്തിന് മാറ്റുകൂട്ടുകയാണ്. ഗോപാലകൃഷ്ണ പത്മനാഭപിള്ള എന്ന നമ്മുടെ ജനപ്രിയ നായകൻ dileep ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വന്നതാണ്. സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റായി തുടങ്ങിയ dileep 1992 എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിൽ തുടങ്ങി വ്യത്യസ്ത വേഷങ്ങളിൽ രൂപമാറ്റം വരെ നടത്തി ആരാധകരിലേക്ക് ഇത്ര എളുപ്പം അടുത്തുകൂടിയ താരം വേറെ കാണില്ല. 2016 കിങ് ലയർ എന്ന ചിത്രം വരെ എത്തിയപ്പോൾ ജനപ്രിയ നായകന്റെ ഗെറ്റപ്പ് അത്യാഗ്രഹമായി നിൽക്കുന്നു. 1980കളിലെ നിത്യഹരിത നായകൻ sankar ഒരു തലൈരാഗം എന്ന ചിത്രം 365 ദിവസമാണ് തിയേറ്ററുകളിൽ നിറഞ്ഞ പ്രദർശനം നടത്തിയത്. അതിലൂടെ sankar താരങ്ങളുടെ താരമായി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ sankar എന്ന നായകന് mohanlal ആയിരുന്നു വില്ലൻ. 2016 sankar തിരിച്ചുവരവിന്റെ പാതയിലൂടെയാണ്. ശ്രീകുമാർ ആചാരി എന്ന നമ്മുടെ സ്വന്തം ചിരിമരുന്ന് ജഗതി ശ്രീകുമാർ 1975 ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം. 1500ഓളം ചിത്രങ്ങളിൽ വലുതും ചെറുതുമായ വേഷങ്ങൾ. എല്ലാ കഥാപാത്രങ്ങളെയും ജീവസുറ്റതാക്കാനുള്ള മിടുക്ക് ജഗതിക്ക് മാത്രം. ജഗതിക്ക് വേണ്ടി സംവിധായകർ തിരക്കഥ എഴുതുകയില്ല. ലൊക്കേഷനിലെത്തി ഇവിടെ ഒരു കോമഡി വേണമെന്ന നിർദ്ദേശത്തിനനുസരിച്ച് ജഗതി തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന സീനുകളാണ് കൂടുതലും നമ്മൾ സിനിമയിൽ കാണുന്നത്.
വ്യത്യസ്ത രൂപഭാവങ്ങളിലൂടെ കടന്നുവന്ന് മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച് മുന്നേറുന്നതിനിടയിൽ ഒരപകടം. എല്ലാം തകിടം മറിച്ച അപകടത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ട് ചക്രക്കസേരയിൽ ഒതുങ്ങിപ്പോയ ജഗതിച്ചേട്ടനു വേണ്ടി എല്ലാ മലയാളികളും പ്രാർത്ഥിക്കുന്നുണ്ട്, പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തട്ടെയെന്ന്. റഷിൻ റഹ്മാൻ 1984 മുതൽ 1995 വരെ സൂപ്പർസ്റ്റാർ പദവിയിൽ സിനിമാ ലോകം അടക്കിവാണ റഹ്മാൻ. യുവതി യുവാക്കളുടെ ഹരം. അഭിനയത്തിന്റെ ശൈലി അത്യുജ്വലം. 2016-ലെത്തുമ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള മടങ്ങിവരവ് താരത്തെ ആകെ മാറ്റിമറിച്ചു. ലാലു അലക്സ് 1980-90 കാലഘട്ടത്തിൽ യൗവനത്തിന്റെ രക്തത്തിളപ്പിൽ കത്തിജ്വലിച്ച വില്ലനിൽ നിന്ന് 2016-ലെത്തുമ്പോഴേക്കും സ്വഭാവ നടനായും നല്ല കോമഡി നടനായും തിളങ്ങി നിൽക്കുകയാണ്. തമ്പി ഇളാസ് എന്ന രവീന്ദ്രൻ ലാലു അലക്സിനൊപ്പം തന്നെ വില്ലനായി തിളങ്ങുകയായിരുന്നു. 1980-കളിൽ നിന്ന് 2016-ലെത്തുമ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പൂർണ്ണ മാറ്റത്തോടെ മികച്ച കഥാപാത്രങ്ങളായി മടങ്ങിവരവാഘോഷിക്കുന്നു. കോഴിക്കോടിന്റെ സ്വന്തം മാമുക്കോയ 1979-ൽ മലയാള സിനിമയിലേക്ക് വണ്ടി കയറി. കോഴിക്കോടൻ ശൈലിയിൽ 300ഓളം ചിത്രങ്ങളിൽ തിളങ്ങി. നല്ല ആരാധക സമ്പത്ത്. വില്ലൻ വേഷങ്ങൾ പോലും കോമഡിയായി തീർത്തത് ചരിത്രം. 2016-ലും കൈനിറയെ സിനിമകളുമായി സജീവം. കെ സുരേന്ദ്രൻ വസ്ത്രാലങ്കാരത്തിലൂടെ indrans സിനിമയിലേക്ക്. 1997-ൽ കല്യാണ ഉണ്ണികളിലൂടെ ഒരു കോമാളിയായി സിനിമയെ ചിരിപ്പിക്കാനെത്തി. 2016-ലും മികച്ച നടനായി തുടരുന്നു. kalabhavan mani മലയാളത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം. രണ്ട് വ്യത്യസ്ത രൂപഭാവങ്ങൾ നമുക്ക് കാണാം. അല്ലാതെ ഈ നഷ്ടത്തെക്കുറിച്ച് എന്തു പറയാൻ. പെരുവഴി അമ്പലത്തിലെ ബാലതാരമായി asokan 1979-ൽ സിനിമയിലേക്ക് വലതുകാൽ വെച്ച് മാറി. ഒത്തിരി ഹിറ്റ് ചിത്രങ്ങൾ. കാലഘട്ടത്തിന്റെ എല്ലാ മാറ്റങ്ങളും അശോകനെയും താരങ്ങളിൽ താരമാക്കി. 2016-ലും സുന്ദരനായി asokan മലയാളികൾക്കിടയിൽ വിലസുന്നു. jayasurya 1999-ൽ പത്രം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തെത്തി. ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ താരത്തെ താരമാക്കി. ഹിറ്റുകളുടെ ചരിത്രം സൃഷ്ടിക്കാനുള്ള കഴിവ് നടനെ വളർത്തി. സിനിമയ്ക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറുള്ള താരം 2016-ലെത്തുമ്പോഴും തിരക്കുള്ള നടന്റെ തേരോട്ടം വളരെ വേഗത്തിലാണ്. fahad fazil കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ഫാസിലിന്റെ മകനായി ചോക്ലേറ്റ് നായകനായി വന്നെങ്കിലും പരാജയപ്പെട്ട് മടക്കം. ഗെറ്റപ്പെല്ലാം മാറ്റി ഒരു വരവ്. അതാണ് യഥാർത്ഥ മാറ്റം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.